വളരെയധികം രാജ്യത്തെ സമൂഹത്തിലെ ജനവിഭാഗങ്ങൾക്ക് വളരെയധികം ശക്തിയോടുകൂടി, വളരെ ആവേശത്തോടുകൂടി ഈ പ്രസ്ഥാനത്തെ സ്വീകരിക്കുവാനും ഈ പ്രസ്ഥാനത്തെ സ്വാഗതം ചെയ്യുവാനും ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി നിലകൊള്ളുവാനും തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഉണർത്തുന്നത്. പിഡിപി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരിൽ കേരളത്തിൽ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് അവകാശ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ചെങ്ങറയിൽ നിസ്സഹായരായ ഒരുപാട് ആളുകൾ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്തവണ്ണം അവർ സമരരംഗത്തിറങ്ങിയപ്പോൾ അവർ തല്ലിച്ചതയ്ക്കപ്പെടുകയും ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും ചെയ്തപ്പോൾ വിനീതനായ ഞാൻ തന്നെ ചെങ്ങറയിലേക്ക് നേരിട്ട് പോയി അവിടുത്തെ സമര പോരാളികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും അവർക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത് കേരളീയ സമൂഹത്തിന് അറിയുന്ന കാര്യമാണ്. ചുരുക്കത്തിൽ എവിടെയെല്ലാം അവകാശ നിഷേധങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ധീരമായി തന്നെ പിഡിപി നിന്നിട്ടുണ്ട്. പിഡിപി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒരല്പം പോലും മടി കാണിക്കാതെ മർദ്ദിത സമൂഹത്തോടൊപ്പം നിന്നിട്ടുണ്ട്. ഇനിയും എന്തെല്ലാം പ്രയാസങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നാലും മർദ്ദിത ജനതയോടൊപ്പം പിഡിപി ഉണ്ടാകും. അവകാശ നിഷേധങ്ങൾ അഭിമുഖീകരിക്കുന്ന സമൂഹത്തോടൊപ്പം പിഡിപി ഉണ്ടാകും. ആ പിഡിപിയുടെ വിമോചന പോരാട്ടത്തിൽ ഓരോരുത്തരും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.